ആശാനെ ഫോൺ ബെല്ലടിക്കണണ്ടാ?
ഫോൺ ബെല്ലടിക്കണ കേൾക്കാൻ എനിക്ക് ചെവിയുണ്ട്, നീ പറഞ്ഞിട്ട് വേണ്ട കേട്ടാ. നീ നിന്റെ കാര്യം നോക്ക്.
ഓക്കെ.
ഹലോ, ആ എന്താ പറ?
എടാ എൻ്റെ വണ്ടിയേ ഒന്ന് വഴിപ്പെട്ട്, ഞാനൊരു കല്യാണത്തിന് പോയിരുന്നു, സ്റ്റാർട്ടാവണില്ലടാ.
ഓ ഒരു രക്ഷയില്ലട്ടാ, ഞാനേ ഭയങ്കര തിരക്ക് പണിയിലാണ് ഞാൻ പറയാ.
എടാ അങ്ങനെ പറയല്ലേ, ഞാൻ വഴിപ്പെട്ട് നിൽക്കുകയാണ്, കല്യാണത്തിനും പോകണം.
നിപ്പിരിപ്പില്ലാത്ത തിരക്കാണ്.
അങ്ങനെ പറയല്ലടാ ഒന്ന്.
എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് തള്ളി എത്തിക്കാൻ പറ്റുമോ?
എടാ 2 കിലോമീറ്റർ ഉണ്ടല്ലോ ഇവിടുന്ന്, ഞാൻ എങ്ങനെ തള്ളിക്കൊണ്ടുവരാനാണ്?
ഒരു കാര്യം ചെയ്യ്, വണ്ടി എങ്ങനെയെങ്കിലും എത്തിക്കാൻ നോക്ക് ജബ്ബാറെ. ഓക്കെ നോക്കെ,
ആരാണ് ആശാനെ?
അതൊരു പണിക്കേസണ്ട, ആ വഴി പെട്ടിട്ട് വിളിച്ചാണ്.
ഞാൻ പോണോ?
നീ ഇന്നാളൊരു വണ്ടി നോക്കാൻ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നീ വർക്ക്ഷോപ്പിലേക്ക് വന്നത്. നീ പോണ്ട തൽക്കാലം കേട്ടാ. ഞാൻ പറയണ അങ്ങോട്ട് കേട്ടാ മതി. വർക്ക്ഷോപ്പിൻ്റെ ഓണർ ഞാനാണ്. നീ തൽക്കാലം അവിടെ ഇരുന്ന് പണി കേട്ടാ. ഞാൻ പറയണ കേട്ടാ മതി.
വേറൊരു ഐഡിയ ഉണ്ട് മോളെ, ഒരു ഉപകാരം ചെയ്യോ? എൻ്റെ പേര് ജബ്ബാർ, ഞാനിവർ നമ്പർ തരാം, നമ്പറിലേക്ക് ഒന്ന് വിളിക്കാവോ?
ചേട്ടാ എൻ്റെ ബസ് വരുന്നുണ്ട്.
ബസ് അടുത്ത ബസ്സിന് പോവാം മോളെ, എൻ്റെ ഒരു ഉപകാരമല്ല, എൻ്റെ വണ്ടി കേടായിട്ട് അടുത്ത ബസ്സിന് പോവാം മോളെ.
ചേട്ടൻ നമ്പർ പറവേ.
ഒരു നമ്പർ ഞാൻ തരാം, നമ്പറിൽ വിളിച്ചിട്ടേ മുകേഷ് ചേട്ടനല്ലേ എന്ന് ചോദിക്കാം. എന്നിട്ട് മോളുടെ വണ്ടി കേടായി ഒന്ന് നന്നാക്കാൻ വരുമോന്നൊന്ന് ചോദിക്കണം.
ചോദിക്കാം.
ഈ നമ്പർ പറഞ്ഞു 8075513710.
ഹലോ, അതെ,
അതെ, എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയിരിക്കുകയാണ്. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടത്ത് പോകാനുണ്ടായിരുന്നു.
എവിടെയാണ് എവിടെയാണ് എവിടെയാണ്?
നമ്മൾ റിയാഡ് സ്കൂളിൻ്റെ അടുത്ത്.
ഇതിപ്പത്തേട്ടാ 5 മിനിറ്റ് ഇതിപ്പത്തേട്ടാ.
ആ ശരി കേട്ടാ.
മോളെ പേരെന്താണ്?
എന്ത് പറഞ്ഞു മോളെ?
ഇപ്പം എത്താന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ
ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം, ഞാൻ വിളിച്ചാൽ അയാൾ വരില്ല.
ചേട്ടാ, അപ്പോഴേക്ക് എൻ്റെ ബസ് വന്നാൽ
ബസ് അടുത്ത ബസ്സിന് പോകാൻ മോളെ, എൻ്റെ ഒരു ഉപകാരമല്ലേ, അല്ലെങ്കിൽ അവൻ വരില്ല. അപ്പം മോളൊന്ന് പറഞ്ഞാൽ മതി, മോളുടെ വണ്ടി കേടായിട്ടുണ്ട് ഒന്ന് ശരിയാക്കി താന്ന് പറഞ്ഞാൽ മതി. ഒന്ന്
ഞാൻ കണ്ടു, കുറേ നേരമായി ചേട്ടൻ ഇവിടെ നിൽക്കണ ഞാൻ കണ്ടു.
ഒരു ഉപകാരമല്ലേ മോളെ.
ശരി, നോക്കട്ടെ.
ജാ ജാ, ഞാനേ ഒരു പുറത്തൊരു വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടാ.
ആശാനേ ഞാൻ പോണോ?
നീ പോണ്ട, തൽക്കാലം ഞാൻ അറ്റൻഡ് ചെയ്തോളാം കേട്ടാ.
വണ്ടി കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞു.
ആ, ഞാനാണ് വിളിച്ചത്.
ആ, എന്താ പ്രശ്നം?
സ്റ്റാർട്ടാവണില്ല, പെട്ടെന്ന് ഇവിടെ എത്തിയപ്പോൾ സ്റ്റക്കായി.
പെട്ടെന്ന് ഓഫായതാണ്.
ആ, ഓടി ഇവിടം വരെ ഓടി വന്നതാണ്, പെട്ടെന്ന് ഓഫായതാ.
എവിടെയാണ് വീട്? എവിടെയാണ്?
ഇവിടെ അടുത്താണ് ഏട്ടാ.
എവിടെ പോവാപ്പാ?
എനിക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട്.
ആ, എന്താ ചെയ്യണ? വർക്ക് ചെയ്യണ്ട?
ഇല്ല, ഞാനിവിടെ വെറുതെ നടക്കണം. ചേട്ടനൊന്ന് പെട്ടെന്ന് നോക്കുമോ?
ആ, ഇതിപ്പോ ശരിയാവും.
ചേട്ടാ എത്രയായി?
അത് കുഴപ്പമില്ല, അത് നിസ്സാര പണിയല്ലേ ഉള്ളൂ.
അത് സാരമില്ല, എന്തായാലും നിങ്ങൾ പണിതല്ലേ, അപ്പം എത്രയെന്ന് പറയേ.
അല്ല, ഇപ്പൊ വിളിച്ചത്?
ആ, ഞാൻ തന്നെയാണ്.
ആ, അല്ല, നമ്പർ വാട്സപ്പ് ഉണ്ടോ?
ആ നമ്പർ എൻ്റെ തന്നെയാണ്. വാട്സപ്പ് ഒന്നും ഇല്ലേ ഫോണിൽ? ചേട്ടാ എത്രയെന്ന് പറയേ.
അല്ല, അത്ര നിർബന്ധമാണെങ്കിൽ ഒരു 100 രൂപ വന്നേക്ക്.
ചേട്ടാ
എത്ര മോളെ ഇവൻ പറഞ്ഞ്?
100 രൂപയാണ് ചേട്ടാ.
100 അല്ലേ?